പ്രവർത്തന മേഖലകളിൽ, അതിന്റെ നേതൃപദങ്ങളിൽ, ഇതുപോലെ വേദിയിൽ ഇരിക്കുന്നതിൽ, അതൊക്കെ ചില സാങ്കേതികത്വത്തിന്റെ പേരിലൊക്കെയാണ് സംഘടനയുടെ മുകളിലേക്കൊക്കെ നമ്മളിൽ പലരും വരുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഒരു നാട്ടിലെ രാഷ്ട്രീയത്തിന്റെ സ്പന്ദനത്തെ, ഹൃദയത്തുടിപ്പിനെ നമ്മളെക്കാളൊക്കെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഒരുപാട് പ്രവർത്തകന്മാരാൽ, അവരുടെ പ്രവർത്തനത്തിന്റെ മികവിനാലാണ് ഈ സംഘടന നിലനിൽക്കുന്നത് എന്ന് പലപ്പോഴും സംഘടനാപരമായ യാത്രകളിലൊക്കെ തോന്നാറുണ്ട്. പലപ്പോഴും അർദ്ധരാത്രി ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു യാത്രയിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ചിലയിടത്തൊക്കെ കാണാം, അടുത്ത ആഴ്ചയിലോ പിന്നെയൊക്കെ നമ്മൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ രാത്രിയിൽ പോസ്റ്റർ ഒട്ടിക്കുന്ന കുട്ടികൾ. നമ്മളവിടെ ഇറങ്ങി അവരോട് സലാം പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് നേരിട്ട് പോലും നമ്മളെ അറിയില്ല. എത്രയോ പ്രവർത്തകന്മാരുണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ. അവരുടെ ചില നിരീക്ഷണങ്ങൾ ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അത് കുറെ കൂടെ വിസിബിലിറ്റി അവർക്ക് ലഭിക്കാറുണ്ട്. നാട്ടിൻ പുറത്ത് അങ്ങാടികളിലിരുന്ന്, പഴയ കാലത്തിലെ ഉപ്പുപെട്ടിയിലിരുന്ന് തർക്കിക്കുകയും രാഷ്ട്രീയം പറയുകയും ചെയ്യുന്നവരുടെ രാഷ്ട്രീയ ജ്ഞാനം, അതിന്റെ ഒരു ഗരിമ ഒരുപക്ഷെ ഉത്തരവാദിത്തത്തോടു കൂടി സംസാരിക്കുന്ന പലർക്കും, ഞാൻ അടക്കമുള്ളവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരാണ് പാർട്ടിയുടെ കരുത്തെന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത്, പിൻബലം എന്ന് പറയുന്നത്, ആത്മാവെന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുറെ ആളുകളുണ്ട്. നമ്മളവരെ മറക്കാതിരിക്കുക എന്നത് അവർക്കുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മളവരെ ഓർമ്മിക്കുന്നു എന്നുള്ളത് അവരുടെ ജീവിതം ധന്യമായിരുന്നു എന്ന് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തലാണ്. അതല്ലാതെ ഈ മരിച്ചു പോകുന്ന ആളുകൾ കുറെ ഉണ്ടാകുമല്ലോ. പക്ഷെ അടയാളപ്പെടുത്തി മരിച്ചു പോകുക എന്നത് എം എൽ എ ആവുക, എം പി ആവുക, പഞ്ചായത്ത് മെമ്പർ ആവുക എന്നുള്ളതൊന്നുമല്ല. അവന്റെ ചെറിയ പ്രതലത്തിൽ അവർക്കാകാവുന്ന ഇടത്തിൽ അവർ സർഗാത്മകമായി അവരുടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ ഒരു ഉത്തരവാദിത്ത നിർവഹണം മറ്റൊന്നില്ല തന്നെ. അത് നിർവഹിക്കാൻ അവർക്ക് കഴിയുന്നു എന്നത് ഏറ്റവും അനുഗ്രഹീതമായ. പലരും ചോദിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ചില വ്യക്തിത്വങ്ങൾ നമ്മളെ നിരന്തരമായി സ്വാധീനിക്കും. അവരെ കാണാൻ പോകുമ്പോഴോ അവരുമായി സംസാരിക്കുമ്പോഴോ അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞ് അവരുടെ വീടുകൾ ചെന്നെത്തുമ്പോഴോ അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, നിങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു, അതും ഇത്രമേൽ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും മൗനമായി സംഘടനയുടെ ഇടപെടുന്ന, സംഘടനയുടെ ഗുണകാംക്ഷികളായ പ്രവർത്തകന്മാരായ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അതിൽ കുറച്ചുപേരെയാണ് ഇവിടെ എൻ എമ്മിന്റെ കൂടെ തന്നെ ഓർമ്മിക്കാൻ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ നാട്ടിന് അവർ അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ പരലോക ജീവിതം സുഖപ്രദമാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്ക് അവരുടെ നന്മകളാൽ അവർക്ക് വലിയ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. ആ അനുസ്മരണത്തെ അല്ലെങ്കിൽ ഈ അനുസ്മരണ ചടങ്ങിനെ ആ അർത്ഥത്തിൽ ഹൃദയംഗമമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ നാട് നേരത്തെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഷാഹുൽ അഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസം ഒരു തെരഞ്ഞെടുപ്പിന്റെ അലയൊളികൾ അവസാനിക്കുന്ന സായാഹ്നമാണ്. നാളെ വൈകുന്നേരത്തോടു കൂടി അത് നിലക്കുകയാണ് palakkad.
മൂന്ന് തെരഞ്ഞെടുപ്പുകൾ ആണ് വന്നത്. വയനാടും അതുപോലെ തന്നെ Palakkad ഉം പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ, നിയമസഭയിലേക്ക് രണ്ട് തെരഞ്ഞെടുപ്പും പാർലമെന്റിലേക്ക്. ആ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ രാഷ്ട്രീയം കേരളം ചർച്ച ചെയ്യുകയുണ്ടായി, വലിയ വാഗ്വാദങ്ങൾ നടക്കുകയുണ്ടായി. രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ രാജ്യം ഭരിക്കുന്ന രണ്ടു പേർ പ്രതികളാക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ ഒരു പൊതു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തിലെ ഇപ്പൊ നിങ്ങൾ ഒന്ന് ഗൂഗിൾ എടുത്ത് സെർച്ച് നോക്കിയതാ നോക്കിയാൽ സെർച്ച് ചെയ്താൽ അറിയാം, ഏറ്റവും ഫാസ്റ്റസ്റ്റായി ലോകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന രൂപ ഏതാണെന്ന് അറിയുമോ? അല്ലെങ്കിൽ ഏറ്റവും ശക്തി പ്രാപിക്കുന്ന മണി ഏതാണ് എന്ന് ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാന്റെ റുപ്പികയാണ്, അല്ലെങ്കിൽ അവരുടെ ധനവിനിയോഗമാണ്, അല്ലെങ്കിൽ അവരുടെ മണിക്കാണ് ഏറ്റവും കൂടുതൽ വാല്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപതിൽ നിന്ന് ഡോളറിനെ എഴുപതിലേക്ക് പിടിച്ചുകൊണ്ടുവരാൻ അഫ്ഗാനിസ്ഥാന് കഴിയുക. ഇന്ത്യയുടെ ഡോളറിന്റെ വില എത്രയാണ്? നിങ്ങൾ ഈ ഇവിടെ വന്ന് കരിയാട് വന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ കുറച്ചൊരു ഹാപ്പിയാണ്. കാരണം റിയാലിന്റെ സംഖ്യയും ഇന്ത്യയുടെ സംഖ്യയും വെച്ച് കൂട്ടിയാൽ നല്ല മെച്ചാണെന്നാണ് നമ്മളുടെ താൽക്കാലികമായ ഒരു കണക്ക് കൂട്ടൽ. നമ്മൾ ഹാപ്പിയാണ്. കാരണം ഒരു ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് രൂപ വരെ റിയാലിനിപ്പോൾ ദിർഹമിനിപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായി ഇത് നമ്മുടെ രാജ്യത്തിന് ഗുണമുള്ള ഒരു കാര്യമല്ല. താൽക്കാലികമായ ഒരു വിനിമയത്തിൽ മെച്ചമുണ്ടാവാം. ഇന്ത്യയുടെ രൂപയുടെ വില ഇടിയുന്നത് എത്രമേൽ അപകടകരമായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. രൂപയുടെ തകർച്ച ഒരു ഭാഗത്തുണ്ട് സാമ്പത്തിക രംഗത്ത്. അതിനേക്കാൾ അപകടകരമായ വിധത്തിൽ ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗം അത്രമേൽ ശ്രദ്ധയില്ലാതെ ചർച്ചയില്ലാതെ നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നു എന്ന് മാത്രം. ലോകത്തിന്റെ വിദ്യാഭ്യാസ റേറ്റിംഗിൽ I I എമ്മിനുണ്ടായിരുന്ന വില, I I tick ഉണ്ടായിരുന്ന വില, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായിരുന്ന വില, അതുപോലെ തന്നെ നിരവധി ഇന്ത്യയിലെ മികച്ച യൂണിവേഴ്സിറ്റികൾക്കുണ്ടായിരുന്ന വില ഇന്ന് കുറഞ്ഞു വരികയാണ് റേറ്റിംഗിൽ. ലോകത്തിലെ ഏതു രാജ്യത്ത് നിങ്ങൾ പോയി നോക്കിയാലും നമ്മുടെ മക്കൾ അവിടെ പഠിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, വിശിഷ്യ കേരളക്കാർ. എന്തുകൊണ്ടാണ്? കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ സ്ഥിതി എന്താണ്? എത്രമേൽ അപകടകരമാണ്? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പോയി ചോദിച്ചു നോക്കൂ. പ്ലസ് ടുവിന്റെ കമ്പ്യൂട്ടർ സയൻസിന്റെ സിലബസ് ഒന്ന് വെറുതെ മറിച്ചു നോക്കൂ നിങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ മാറ്റം വരുത്തിയ സിലബസാണ്. അതിൽ പറയുന്ന തമാശ അറിയോ നിങ്ങൾ? രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ത്രീ ജിയിലേക്ക് വരും, രണ്ടായിരത്തി ഇരുപത് കഴിയുമ്പോഴേക്ക് ഫോർ ജി ആകുമെന്നാണ്. ലോകം എവിടെയാണ് നിൽക്കുന്നത്? സാറ്റലൈറ്റ് ഇന്റർനെറ്റിലാണ്. അപ്പോഴാണ് നമ്മുടെ മക്കൾ കമ്പ്യൂട്ടർ സയൻസിന്റെ സിലബസിൽ പഠിക്കുന്നത് അവര് രണ്ടായിരത്തി ഇരുപതിൽ ത്രീ ജി വരും, പിന്നെ അത് ഫോർ ജി ആവുമെന്നാണ് ഫൈവ് ജിയിൽ നിൽക്കുന്ന നമ്മളോട് സംസാരിക്കുന്നത്. ഈ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കുട്ടിയെ എങ്ങനെയാണ് ലോകത്തിന്റെ ഈ മത്സരത്തിന്റെ മാർക്കറ്റിലേക്ക് ഇറക്കി വിടാൻ നമുക്കാകുക? എങ്ങനെയാണ് നമ്മുടെ മക്കളെ ഇവിടെ പഠിപ്പിച്ച് ലോകത്തിലേക്ക് അവരെ ഇറക്കി വിടാനാവുക? ഈ കേരളത്തിൽ പോലും രാഷ്ട്രീയ സംവാദങ്ങൾ ഒരുപാടുണ്ട്. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ വലിയ സംവാദങ്ങൾ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ബി ജെ പി വലിയ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. സംവാദങ്ങൾക്ക് കുറവില്ല.
പക്ഷേ ആ സംവാദങ്ങൾക്കിടയിൽ ഒരു രാജ്യത്തിന്റെ ആന്തരികമായ ഘടനയുടെ തകർച്ച എത്രമേൽ ഗൗരവമാണ്. ആരോഗ്യകരമായ സംവാദങ്ങൾക്ക് ഭരണകൂടത്തിനോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കോ എത്രമേലാണ് താല്പര്യമുള്ളത്? മുസ്ലിം ലീഗിന് അതിൽ സങ്കടമുണ്ട്. കാര്യം ഈ നാട്ടിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നിടത്ത്, വിദ്യാഭ്യാസ രംഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നിടത്ത് ഒരു ജനതയെ ശാക്തീകരിപ്പിച്ചെടുക്കുകയും ഈ നാട്ടിനെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നതിൽ പങ്കാളിത്തമുണ്ട്, ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തകർന്നു എന്ന് പറയാൻ കഴിയുന്ന പേരെടുത്തു പറയുന്ന യൂണിവേഴ്സിറ്റികൾ പോലും കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. എവിടേക്കാണ് പോകുന്നത്? നിങ്ങൾ പുറത്തു പോയി നോക്ക്, എല്ലാ രാജ്യത്തും ഇന്ത്യക്കാരാണ്. ഇപ്പൊ പുതിയ വിദ്യാഭ്യാസ രംഗത്ത് തെരഞ്ഞെടുക്കുന്നതിൽ യു കെ കുറയുകയാണ്. യു കെയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ യു കെയിലേക്ക് നിരന്തരം പോയിക്കൊണ്ടിരുന്ന ഇന്ത്യക്കാർ കുറയുമ്പോൾ മറ്റ് ജർമ്മനി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ കോസ്റ്റ് ഓഫ് ലിവിംഗ് ഉള്ള ജപ്പാൻ തെരഞ്ഞെടുക്കാതെ തെരഞ്ഞെടുക്കാതിരുന്നവർ ജപ്പാൻ പുതിയ ഓഫറുകൾ വെച്ച് കുട്ടികളെ കൊണ്ടുപോവുകയാണ് എല്ലായിടത്തും. ഞാൻ ഈ അടുത്ത ഈ അടുത്ത കാലത്ത് കസാഖിസ്ഥാനിൽ ചെന്ന്, അവിടെ നിങ്ങൾക്കറിയാലോ ഏകദേശം യൂറോപ്പിന്റെയും റഷ്യയുടെയും ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു രാജ്യമാണ് കസാഖിസ്ഥാൻ. അവിടെ ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് malayalam സംസാരിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോ കുറച്ച് കുട്ടികളാണ്. പിന്നെ അവരുമായി സംസാരിച്ചു. അവർ പറഞ്ഞു അവരുടെ മാത്രം കോളേജിൽ, അവിടെ ഒരു ഒരു കുട്ടി പറയാണ്, തിരൂരുള്ള ഒരു കുട്ടി പറയാണ്, അവരുടെ മാത്രം കോളേജിൽ ആ കുട്ടിയുടെ ബാച്ചിൽ, സീനിയർ ബാച്ചിൽ എൺപത് മലയാളികൾ മാത്രമുണ്ട്. നൂറ്റി അറുപത് കുട്ടികളുള്ള സീനിയർ ബാച്ചിൽ എൺപതോളം മലയാളികൾ. നമ്മുടെ നാട്ടിലെ മക്കൾ ഇവിടെ പഠിക്കാൻ തെരഞ്ഞെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? രാജ്യത്തോടുള്ള വെറുപ്പാണോ? അതല്ലെങ്കിൽ എന്തെങ്കിലും വിദ്വേഷമാണോ? അല്ല, അവർക്ക് പഠിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ രാജ്യത്തിന്റെ സംവിധാനം ഒരുങ്ങിയിട്ടില്ല. ലോകത്തിന്റെ റേറ്റിംഗിൽ india പുറകോട്ട് പോവാണ്. ഈ രാജ്യത്തിലെ യൂണിവേഴ്സിറ്റികളാണ് പഠിച്ചത് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഭാവി ഇരുണ്ടു പോവുകയാണ്. എല്ലാവരും പുറത്തേക്ക് പോകുന്നു. സാമ്പത്തിക രംഗം, വിദ്യാഭ്യാസ രംഗം, രാജ്യത്തിന്റെ സാംസ്കാരിക ഗരിമയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഏത് രംഗത്താണ് ഒരു നാട് തകരാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പിടിച്ചു നിൽക്കാൻ കേരളത്തിന് കഴിയുന്നില്ല, കർണാടക കഴിയുന്നുണ്ട്, തമിഴ്നാട്ടിന് കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മുടെ മുമ്പിൽ രണ്ട് ഭരണാധികാരികളുണ്ട്. ഒന്ന് നരേന്ദ്രമോദിയാണ്, മറ്റൊന്ന് സഖാവ് pinarayi വിജയനാണ്. ഈ രണ്ടു പേരുടെയും പിടിപ്പുകേടാണ്. ഒന്നാം പ്രതി അവരാണ്. എന്തുകൊണ്ട്? മറ്റെല്ലാ മന്ത്രിസഭയായാലും, യു ഡി എഫിൻ്റെതായാലും എൽ ഡി എഫിൻ്റെതായാലും കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെതായാലും അവിടെയുള്ള ഏത് മുന്നണിയായാലും അതൊരു കൂട്ടായ്മയാണ്. വാജ്പേയിയുടെ മന്ത്രിസഭ പോലും ഒരു കൂട്ടായ്മ, എല്ലാവരും അതിനകത്ത് അവർക്ക് പങ്കാളിത്തമുണ്ട്. എന്നാൽ pinarayi യുടെ മന്ത്രിസഭയിൽ വേറെ ആർക്കാണ് രണ്ടാമതൊരു ശബ്ദമുള്ളത്? pinarayi യുടെ ശബ്ദത്തിന് ശേഷം ഒരുപക്ഷെ മരുമകന്റെ ശബ്ദം കേൾക്കാം. ഏത് മന്ത്രിക്കാ റോളുള്ളത്? ഒരു മന്ത്രിക്കും റോളില്ല. ഏകാധിപതിയാണ് pinarayi vijayan. കേന്ദ്ര മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാരുണ്ട്? നിങ്ങൾക്ക് എത്ര പേരെ അറിയാം? അവിടെയും ഏകാധിപതിയായ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. മന്ത്രിമാർക്ക് റോളില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഈ മന്ത്രിസഭ നന്നായാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും എന്നതുപോലെ തന്നെ അത് നശിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തവും ഈ രണ്ടുപേർക്കും മാത്രമാണ്.
ഈ രണ്ടു പേരുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. നരേന്ദ്രമോദി ആരായിരുന്നു? നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഏതു തരത്തിലാണ് ഗുജറാത്തിലെ മുഖ്യമന്ത്രി എന്നതിലേക്ക് പേരുകേട്ടത്? മികച്ച ഭരണാധികാരി എന്ന നിലക്കാണോ മലയാളികൾ അറിയാൻ തുടങ്ങിയത്? ലോകം അറിയാൻ തുടങ്ങിയത്? അല്ല, ലോകം തന്നെ വിറങ്ങലിച്ചു പോയ ഗുജറാത്ത് കലാപത്തിന്റെ പേരിലാണ്. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ് മനുഷ്യന്റെ ചോരയിൽ മുക്കിയെടുത്ത് അധികാരത്തിന്റെ ചെങ്കോൽ പിടിക്കുന്നത്. മുഖ്യ പ്രധാനമന്ത്രിയുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഗുജറാത്ത് പ്രധാന മുഖ്യമന്ത്രി പദമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് pinarayi വിജയന്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് എന്താണ്? കണ്ണൂർക്കാരനല്ലേ? ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? എന്താണ് അയാളുടെ എക്സ്പീരിയൻസ്? അയാളൊരു മികച്ച പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു, ഒരു മുനിസിപ്പൽ ചെയർമാൻ, ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഏതു തരത്തിലാണ് സഖാവ് pinarayi vijayan അറിയപ്പെടുന്ന ഒരാളായി കേരളത്തിൽ മാറുന്നത്? പാർട്ടിക്കകത്ത് വി എസ് അച്യുതാനന്ദനെ കുതികാൽ വെട്ടി വന്ന ഒരു മനുഷ്യൻ. വി എസ് അച്യുതാനന്ദൻ ആരാണ്? നമുക്ക് ഒരുപാട് വിയോജിപ്പുകളുള്ള, ഒരുപാട് ഇസ്ലാമോഫോബിക് സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയിട്ടുള്ള അപകടകാരിയായ ഒരു കമ്മ്യൂണിസ്റ്റാണ്, ഉറച്ച കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ ആ വി എസ് അച്യുതാനന്ദൻ ഒരു അഴിമതിക്കാരനാണെന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ കേരളം ഒട്ടും വിശ്വസിക്കുകയുമില്ല. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. നിരവധി സമരങ്ങൾ, നിരവധി ആരോപണങ്ങൾ, നിരവധി ആക്ഷേപങ്ങൾ പരസ്പരം ചുടിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും വി എസ് ഒരു അഴിമതിക്കാരൻ എന്ന് പറഞ്ഞിട്ടില്ല. വി എസിന്റെ മകന്റെ പേരിൽ ഒരിക്കൽ ഒരു അഴിമതി ആരോപണം വന്നു. കൈവിറക്കാതെ സി ബി ഐക്ക് പത്തു പേജുള്ള കത്തെഴുതി വി എസ് അച്യുതാനന്ദൻ. എന്താ എഴുതിയെന്നറിയോ? എന്റെ മകനെ കുറിച്ചുള്ള ആരോപണം അന്വേഷിക്കണം. ആ വി എസ് അച്യുതാനന്ദനെ ഗ്രൂപ്പ് കളിച്ച് സഖാവ് pinarayi vijayan പുറത്താക്കി. അതാണ് പാർട്ടിക്കകത്ത് pinarayi വിജയന്റെ എക്സ്പീരിയൻസ്. എല്ലായിടത്തും നിങ്ങളുടെ ഈ ഈ നാട്ടിൽ, തൊട്ടടുത്ത മറ്റു പ്രദേശങ്ങളിൽ, ഈ കോഴിക്കോട്, കണ്ണൂർ കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ സഖാവ് pinarayi വിജയന്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരികളെ പാർട്ടിയുടെ കുഞ്ചിക സ്ഥാനങ്ങളിൽ കൊണ്ടുവന്നു. അത് ഇ പി ജയരാജനായിരുന്നാലും, അത് എം വി ജയരാജനായിരുന്നാലും, അത് മോഹനൻ മാഷായിരുന്നാലും, അത് എളമരം കരീമായിരുന്നാലും, അങ്ങനെ തുടങ്ങിയിട്ടുള്ള pinarayi vijayan സിൽബന്ദികളുടെ ഒരു നിര കൊണ്ടുവരികയും വി എസിനെ തറപറ്റിക്കുകയും ചെയ്തു. രണ്ടാമത്, അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് സഖാവ് pinarayi വിജയന്റെ എക്സ്പീരിയൻസ് എന്താണ്? അദ്ദേഹം മുൻ മുൻ വിദ്യുത് ശക്തി മന്ത്രിയാണ്. കേരളത്തിലെ വിദ്യുത് ശക്തി മന്ത്രി എന്ന നിലക്ക് ഇന്ത്യക്കാർക്ക് ഇന്ന് pinarayi vijayan അറിയാം. ഏത് എങ്ങനെയാണ് അറിയുക? അദ്ദേഹം ഒരു മികച്ച വിദ്യുത് ശക്തി മന്ത്രി എന്നുള്ള നിലക്കാണോ? ഒരു നല്ല മികച്ച വിദ്യുത് ശക്തി മന്ത്രി? അതല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലത്ത് ഈ വൈദ്യുതിയുടെ നിരക്ക് കുറച്ചു എന്ന പേരിൽ അറിയുമോ? അദ്ദേഹത്തിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ കേരളം വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിച്ച ഒരു സ്റ്റേറ്റ് എന്ന നിലക്ക് അറിയുമോ? ഇല്ല. വി ഈ മുഖ്യമന്ത്രി സഖാവ് pinarayi വിജയനെ അദ്ദേഹത്തിന്റെ വിദ്യുത് ശക്തി മന്ത്രിയായി എന്ന നിലക്ക് കേരളം അറിയുന്ന ഒരേ ഒരു കാരണം ലാവ്ലിൻ കേസിൽ ആയിരക്കണക്കിന് കോടി രൂപ അമുക്കിക്കളഞ്ഞു എന്നതിന്റെ പേരിലാണ്. മാറ്റി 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 വെച്ച് സി ബി ഐക്ക് എന്താണ് സുപ്രീം കോടതിക്ക് പോലും ബോറടിക്കും വിധം നാൽപ്പത് തവണ ആ കേസ് മാറ്റിവെച്ച് സംഘിയുടെ കൈ പിടിച്ചു നടക്കുന്ന സഖാവ് pinarayi vijayan, അദ്ദേഹത്തെ അറിയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു കടുത്ത അഴിമതിക്കാരൻ എന്ന നിലക്കാണ്. ആ അദ്ദേഹം വി എസ് ഇരിക്കുന്ന സമയത്ത് വരിക പ്രയാസമാണെന്ന് തിരിച്ചറിയുകയും വി എസിനെ നിലം പരിശാക്കുകയും പാർട്ടി പിടിച്ചെടുക്കുകയും അധികാരത്തിൽ വരികയും ചെയ്യുന്നു. എട്ടര വർഷം മുമ്പ് അധികാരത്തിലേക്ക് വരുമ്പോ ആദ്യം ചെയ്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സജ്ജീകരിക്കുകയാണ്. ആ ഓഫീസിന് വലിയ സിസ്റ്റം കൊണ്ടുവന്നു. ആരാ കൊണ്ടുവന്നത്? അവിടെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിർത്താൻ ശ്രമിക്കുന്ന ശിവശങ്കരന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചു. കൊള്ളാവുന്ന അഴിമതിക്കാരൻ, വിഷയലമ്പടൻ, പലതരത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ട്. സ്വപ്നയുമായി ശിവശങ്കരന്റെ എന്താണ് അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചകൾ, അതുമായി ബന്ധപ്പെട്ട കഥകൾ മലയാളി അറിയുന്നതാണ്. ആ ശിവശങ്കരനെ തന്മയത്വത്തോടെ ഉപയോഗിച്ചു. മുഖ്യമന്ത്രിയുടെ കൂടെ ഇരുന്ന് ശിവശങ്കരൻ കക്കാൻ തുടങ്ങി. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി, ഡിപ്ലോമാറ്റിക് ചാനൽ വഴി, മുഖ്യമന്ത്രിയുടെ സ്വാധീനം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഏകദേശം നൂറ്റി അൻപതോളം കിലോ സ്വർണവും വലിയ ഹവാലയും കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്നതിന്റെ കേസുകൾ നടക്കുന്നു. ശിവശങ്കരൻ ജയിലിലേക്ക് പോയി. ശിവശങ്കരൻ ജയിലിൽ പോയപ്പോ പിന്നെ എന്താ അടുത്ത പണി? അതിന് പറ്റിയ ഒരുത്തനെ കൊണ്ടുവന്നു വെക്കണം. ആരൊക്കെ കൊണ്ടുവന്ന തെരഞ്ഞു നോക്കിയത്? എല്ലാവരെയും നോക്കി. അതിന് പറ്റിയ ഒരുത്തൻ കണ്ണൂരിൽ ഉണ്ടായിരുന്നു. എല്ലാ അർത്ഥത്തിലും ശിവശങ്കരന് പകരം വെക്കാവുന്ന ഒരുത്തൻ, ഒരു പക്ഷേ ഒരു പടി ശിവശങ്കരനെക്കാൾ മികച്ചവൻ, അവനാണ് ശശി. ശിവശങ്കരൻ പോയ സ്ഥാനത്തേക്ക് അതിലും വലിയ ഒരു കള്ളനെ പിടിച്ചു കൊണ്ടുവന്നു വെച്ചു. അവനാണ് ശശി. ആ ശശി ചേർന്നാണ് ഇപ്പോ കേരളത്തിൽ അഴിമതികൾ നടക്കുന്നത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ ഇത് ഈ പ്രതിപക്ഷം പോരല്ലോ, പ്രതിപക്ഷം ഒന്ന് ഉഷാറാക്കണ്ടേ? എന്റെ സ്നേഹമുള്ളവരെ, എവിടെ ഉഷാറാക്കാനാണ്? ഏതെങ്കിലും ഒരു പോയിന്റിൽ ഉറച്ചു നിൽക്കാൻ പറ്റണ്ടേ? ഒരു അഴിമതിയുടെ പിറകെ പോയി വരുമ്പോഴത്തേക്ക് രണ്ടെണ്ണം ബാക്കിൽ വരികയാണ്. അത് കഴിഞ്ഞ് അതിന്റെ പിറകിൽ പോകുമ്പോഴേക്ക് പിന്നെ മൂന്നെണ്ണം വരികയാണ്. പിന്നെ കക്കുന്ന ഒരുത്തനെ നോക്കുകയാണ് തിരക്കിടത് കുടുംബം അടക്കി കക്കുകയാണ്. അച്ഛന് കുറച്ച് ക്ഷീണം വരുമ്പോൾ മോള് കക്കും, മോക്ക് ക്ഷീണം വരുമ്പോ മരുമോ കക്കും, മരുമോന് ക്ഷീണം വന്നാൽ മോളെ അമ്മോശം കക്കും, ഇരുന്ന് കക്കുകയാണ്. ഇതുപോലെ മോഷണം നടത്തുന്ന അടിമുടി അഴിമതി നടത്തിയ ഒരു കാലം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിൽ പറഞ്ഞു, മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ മകളും ഈ ശിവശങ്കരനും എന്തിന് അമേരിക്കയിൽ പോയി? അതിന് ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ പേരിൽ കേസ് ഇടാന്നല്ലാതെ ഉത്തരല്ലേ പറയേണ്ടത്. എന്തിന് അമേരിക്കയിൽ പോകുന്നു? മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ നേരത്തെ പോയി കച്ചവടം ഉറപ്പിക്കാൻ ഇവരെ പറഞ്ഞു വിടുന്നതിന്റെ സാങ്കത്യവും രാഷ്ട്രീയവും എന്താണ്? ഇങ്ങനെ ഒരു ഒരു കാലം നിങ്ങൾ ഓർത്തു ഓർത്തു വെക്കാനാവാത്ത വണ്ണം. കോവിഡ് വന്നപ്പോ എല്ലാവരും കൂടെ ലോകം മുഴുവൻ കോവിഡിനെ പ്രതിരോധിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ മുഖ്യമന്ത്രി പി പി കിറ്റ് വിറ്റിട്ട് പൈസ അടിച്ചു മാറ്റുക. പ്രളയം വന്നപ്പോ എല്ലാവരും കൂടെ എങ്ങനെയെങ്കിലും ഈ വെള്ളം ഒന്ന് വറ്റിയെങ്കിലും വിചാരിച്ച് ബേജാറായി നിൽക്കുമ്പോ അതിന് വേണ്ടി കിട്ടിയ സി എം ആർ ഡി എഫിലെ ഫണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിച്ചു മാറ്റുകയാണ്. കരിമൽ കർത്തയുടെ ഓഫീസിൽ പോയി റെയ്ഡ് നടത്തിയപ്പോ പറയാണ്, മോൾ ഓഫീസിലേക്കായി പൈസ കൊണ്ടുവന്നത് ആരുടെ മകളുടെ? മുഖ്യമന്ത്രിയുടെ മകളുടെ ഓഫീസിലേക്ക്. നിങ്ങളുടെ തൊട്ടടുത്തല്ലേ ഊരാലുങ്കൽ? ഞങ്ങൾ എത്ര തവണ പറഞ്ഞു. ഞാൻ ഈ നാട്ടിലെ സഖാക്കളോട് ചോദിക്കട്ടെ, ഊരാലുങ്കലുമായി ബന്ധപ്പെട്ട അതിന്റെ ഏതു തരം ബെനിഫിഷ്യറിയാണ് നിങ്ങൾ? ഒന്ന് ചിന്തിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലൊരു വർഗമുണ്ട്, ഒരു വ്യവസായ വർഗമാണ്. ആരാന്നറിയാത്? കോൺട്രാക്ടർമാർ. ഇതാ മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ ഇല്ലേ? നിങ്ങൾ ചോദിക്ക്, ഞാൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായ ആളാണ്, എനിക്കറിയാം. നമ്മളൊക്കെ നാട്ടില് രാഷ്ട്രീയ പ്രവർത്തകരായി നടക്കുന്ന കുറെ പാവങ്ങളുണ്ടാവും. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഇന്നിവിടെ ഉണ്ടാവും ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഓടി നടക്കുന്ന കുറെ ചെറുപ്പക്കാരും പാവങ്ങളും. അവർ ഈ നാട്ടിൽ അങ്ങാടിയിൽ ആരെങ്കിലും ഒന്ന് വീണാൽ കൈതാങ്ങി എടുക്കാൻ, അവന്റെ ഒരു വിഷമാകറ്റാൻ, ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ പാഞ്ഞു വരാൻ, അവരെ ഹോസ്പിറ്റൽ ചേർക്കാൻ ഒക്കെ ആരൊക്കെ കളിയാക്കിയാലും ഈ പൊതുപ്രവർത്തകരെ ഉണ്ടാവും. ഈ പാവങ്ങൾ എല്ലാ പാർട്ടിയിലും ഉണ്ടാകും. ലീഗിലുണ്ടാവും, കോൺഗ്രസിലുണ്ടാവും, സി പി എമ്മിലുണ്ടാവും, എല്ലായിടത്തിലും ഉണ്ടാവും ഈ പാവങ്ങൾ. അപ്പൊ അവർ നമുക്കൊക്കെ സങ്കടമാവും. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു അധികാരമൊക്കെ കിട്ടുമ്പോ ഒരു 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 പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ നമ്മൾ ഒരുത്തരെ വിളിക്കും, എടാ നാലാം വാർഡില് ഒരു റോഡ് വരുന്നു, ഒരു പത്ത് ലക്ഷം റുപ്യന്റെ റോഡാണ്, പിന്നെ മെച്ചൊന്നും ഉണ്ടാവില്ല, നീ ഒരു കാര്യം ചെയ്യും, അതെടുക്ക്, ഒരു കൊട്ടേഷൻ കൊടുക്ക്, ഞാൻ ആ വർക്ക് തരാം, ഒന്ന് നടത്തിക്കോ. ആ സാധു ആദ്യമൊക്കെ പറയും ബുദ്ധിമുട്ടാണ്, സാരല്ലേ നടത്തുന്നവരും. അങ്ങനെ അവരൊരു പണി കൊടുക്കും. അവൻ ഒരുപാട് അധ്വാനിച്ച് മെനക്കെട്ട് നടത്തിയാൽ ഇരുപത്തയ്യായിരം ഒരു അമ്പതിനായിരം റുപ്യ ബാക്കി കിട്ടും. അങ്ങനെ കുറച്ച് പാവം കോൺട്രാക്ടർമാർ. വേറെയുള്ള പി ഡബ്ല്യു ഡിയിലെ A B A class C class B class എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ നിങ്ങളിപ്പോ ഇവിടെ ആളുകൾ ഗൾഫുകാരായ കുറച്ച് സൗകര്യമുള്ളവരുതാ പോവാ. നമ്മളൊക്കെ നാട്ടിൽ ആദ്യം പോവാ ആൾക്കാരെ ഞങ്ങള് കോൺട്രാക്ടറാണ്. നാട്ടിലെ കോൺട്രാക്ടറോട് പോയിട്ട് പറയും പൊതുയോ കൊണ്ട് എന്തെങ്കിലും തരണം, ഉറപ്പായിട്ടും പൈസ കിട്ടും. കാരണം അവർ രാഷ്ട്രീയക്കാരുമായി അത്രമേൽ ജനങ്ങളുമായി ബന്ധമുള്ള വർഗ്ഗമായിരുന്നു ഈ കോൺട്രാക്ടർമാർ. അവർ പൈസ തരും. എന്നാൽ ഈ ഒരു അഞ്ചെട്ട് കൊല്ലത്തിനിടയിൽ ഏതെങ്കിലും ഒരു പൊതുയോഗത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ കോൺട്രാക്ടറുടെ വീടിന്റെ പടിയെങ്ങാനും ചവിട്ടിയാൽ കല്ലെടുത്ത് അവനെറിയും. കാരണം അത്ര കഷ്ടപ്പാടാ സാധുക്കൾക്ക്. കേരളത്തിലെ ഒരുപാട് കോൺട്രാക്ടർമാർ റോഡ് റോളർ വിറ്റു, അവരുടെ ഉപകരണങ്ങൾ വിറ്റു, പണി നിർത്തി, ആർക്കും പണിയില്ല. ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു. ഈ നാട്ടിലെ ഒരു കോൺട്രാക്ടർ ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ കുറച്ച് ആൾക്കാർക്ക് പണി, ഈ അങ്ങാടിയിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ വരും, ഈ മാർക്കറ്റിൽ നിന്ന് അവർ സാധനം വാങ്ങും. ഇവിടുത്തെ സജീവതയാണ് ആ പറയുന്ന ആളുകൾ. അവർ തകർന്നു പോയി. എന്താ കാര്യം എന്നറിയോ? ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്ന ഒന്ന് ഊരാലുങ്കൽ സൊസൈറ്റി എന്നതാണ്. ഊരാലുങ്കൽ സൊസൈറ്റിയാണ്. ഞാൻ നിയമസഭയിൽ ഇത് പറഞ്ഞാൽ പിറ്റേ ദിവസം ആ പറഞ്ഞതിനെ മെച്ചപ്പെടുത്താൻ ആൾ വരും, ഓഫറുകൾ ഉണ്ടാവും, വായടപ്പിക്കാൻ നോക്കും. ആർക്കറിയാത്തത്? പക്ഷേ നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന കോടാനുകോടി രൂപയുടെ പിറകിലുള്ള ബിനാമി ആരാണ്? ആർക്കാ ഈ പണം? നിങ്ങൾ പറയുന്നു സൊസൈറ്റിയാണ്. സൊസൈറ്റി കോർപ്പറേറ്റ് ആയാലോ? സൊസൈറ്റി കോർപ്പറേറ്റ് ആയാലോ? നിങ്ങളുടെ സൊസൈറ്റി കോർപ്പറേറ്റ് ആണ്. അതിന്റെ പിറകിൽ പണം കൊടുക്കുന്നത് കേരളത്തിലെ വമ്പൻ രാഷ്ട്രീയക്കാരാണ്. എന്താണോ പേര് വെളിപ്പെടുത്താത്തത്? നിങ്ങൾക്ക് പേര് വെളിപ്പെടുത്താൻ ഭയമുണ്ടെങ്കിൽ ആര് ആരുണ്ടെങ്കിലും വെളിപ്പെടുത്തി ജനങ്ങളുടെ മുമ്പിൽ വെക്ക്. ആരാണ് ഈ വെള്ളാനകളെന്ന് ജനങ്ങൾ അറിയട്ടെ. ആർക്കാ ഉപകാരമുള്ളത്? ഇവിടെ ഈ സി പി എമ്മിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഈ തെരുവിലെ സഖാക്കൾക്ക് അതിന്റെ പത്ത് റുപ്യയുടെ ഉപകാരമുണ്ടോ? ഒരു സൊസൈറ്റി ആണെങ്കിൽ ഏതു തരത്തിലാണ് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്? ഒരു പൊതുമരാമത്ത് വകുപ്പിനെ തന്റെ മരുമകന് തീറെഴുതി കൊടുത്ത് മരുമകനോട് ആ പൊതുമരാമത്ത് വകുപ്പ് നേരെ ഈ വടകരയിലെ നിങ്ങളുടെ ഊരാലുങ്കലിലേക്ക് ചാനലൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തന്നെ ബില്ലുണ്ടാക്കുക, നിങ്ങൾ തന്നെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക, നിങ്ങൾ തന്നെ എസ് കൊടുക്കുക, നിങ്ങൾ തന്നെ ടി എസ് കൊടുക്കുക, എന്നിട്ട് കോടികൾ അടിച്ചു മാറ്റുക. ഇതെത്രയായി ഈ കോൺട്രാക്ടർ വിഭാഗത്തെ കേരളക്കരയിൽ ഇല്ലാതാക്കിയിട്ട് തകർത്തു കളഞ്ഞിട്ട്? ആ ഊരാലുങ്കലുമായി ബന്ധപ്പെട്ട അഴിമതി നിയമസഭയിൽ ഞങ്ങൾ പറഞ്ഞു. അത് അത് ഊരാലുങ്കൽ. അത് കഴിഞ്ഞ് കെ ബസ് വന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. കെ റെയിൽ എന്ന് പറഞ്ഞു. എവിടെ കെ റെയിൽ? എന്തായിരുന്നു ഈ മുഖ്യമന്ത്രി പറഞ്ഞ വർത്തമാനം? താഴെ കൂടെ റെയില്, മേലെ കൂടെ കെ റെയില്, അതിന്റെ മേലെ കൂടെ മെട്രോ, അതിന്റെ മേലെ കൂടെ വിമാനം. എന്തെല്ലാം പൂർവ സഖാക്കളെ അടിച്ചത്. എവിടെ പോയി കെ റെയിൽ? കെ റെയിൽ എന്ന് പറയുന്നത് കൺസൾട്ടൻസി വഴി ആയിരക്കണക്കിന് കോടി രൂപ അടിച്ചു മാറ്റി പദ്ധതി വഴിയിട്ടു.
ജനങ്ങളുടെ സമരം വഴി. പക്ഷെ കിട്ടേണ്ടത് നിങ്ങൾക്ക് കിട്ടി. കെ-റെയിലിന്റെ അഴിമതിയെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അത് വരുന്നു കെ ഫോൺ. ഏത് കാലത്ത്? ഞാൻ അന്ന് പറഞ്ഞു സാറ്റലൈറ്റ് ഇന്റർനെറ്റ് വരികയാണ്, സാറ്റലൈറ്റ് ഫോൺ വരികയാണ്. നാൽപ്പത് രാജ്യങ്ങളിൽ സാറ്റലൈറ്റ് ഫോൺ വന്നു കഴിഞ്ഞു. ഇനിങ്ങനെ ഇവിടുത്തെ കണക്ഷൻ ഒന്നും വേണ്ട. നിങ്ങൾ ഫ്ലൈറ്റിൽ ഇരുന്നാ പറയും നിങ്ങൾ എയർപ്ലെയിൻ മൂടാക്കിയേക്ക്, ഫോൺ ഓഫ് ചെയ്യണം. പക്ഷേ സാറ്റലൈറ്റ് ഫോണുകൾ വ്യാപകമായാൽ നിങ്ങൾക്ക് ഫ്ലൈറ്റിനകത്ത് നിങ്ങളുടെ നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഏറ്റവും അത്യന്താധുനികമായ സാറ്റലൈറ്റ് ഫോണുകൾ വന്നു. അപ്പോഴാണ് കെ ഫോൺ എന്ന് പറയുന്ന തട്ടിപ്പ്. നിങ്ങളുടെ ഈ നാട്ടിൽ എത്ര വീടുകളിൽ കെ ഫോൺ ഉണ്ട്? എത്ര വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്? എത്ര വീടുകളിൽ കണക്ഷൻ ഉണ്ട്? ഏതെങ്കിലും ഒരു സഖാവ് പറയട്ടെ എത്രമായാൽ ലാഭകരമാണ്, നഷ്ടം എന്ന് ഗവൺമെന്റ് പറഞ്ഞു. അത് കഴിഞ്ഞ് കെ ഫോണിന്റെ പുറകിൽ പ്രതിപക്ഷ നേതാവൊക്കെ ഓടിക്കൊണ്ടിരിക്കും. അതാ വരുന്നത് കെ ബസ്. എത്ര കെ ബസ് കേരളത്തിന്റെ നിരത്തിൽ ഓടുന്നുണ്ട്? എല്ലാം കട്ടപ്പുറത്തായി. വേറൊരു ബസ് ഉണ്ടായിരുന്നല്ലോ. നിങ്ങളെ മുഖ്യമന്ത്രിയും എന്താ ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങളെ മുഖ്യമന്ത്രി ഇരുപത് കള്ളന്മാരും കൂടി യാത്ര ചെയ്ത വേറൊരു ബസ്സിലായിരുന്നു. എന്തായിരുന്നു ബസ്? എത്ര കോടിയാണ് ചെലവാക്കിയത്? അപ്പൊ ആ പത്രക്കാരി ചോദിച്ചു, എന്തൊരു ബസ്സാണ്, ലിഫ്റ്റുള്ള ബസ്, അതിശയമുള്ള ബസ്. അപ്പൊ ഈ കെ കെ ബാലൻ പറയുന്നു, ഈ ബസ് വലിയ വെറുത്താണ് കേരളത്തിന്. മ്യൂസിയത്തിൽ വെച്ച് അവർ ആള് കാണാൻ വരുന്നു ടിക്കറ്റ് എടുത്തിട്ട്. ഇപ്പൊ പത്രക്കാരി ചോദിച്ചു, അതിന് മാത്രം പ്രത്യേകത എന്താണ്? മുഖ്യമന്ത്രിന്റെ പൃഷ്ഠം വെച്ച ബസ്സല്ല എന്നാണ്. എടാ എന്ത് എന്തൊരു വിവരക്കേടാണ് ബാലൻ. ബാലൻ പിന്നെ വിവരക്കേടെ പറയാറുള്ളൂ. എന്നാലും ഞാൻ ചോദിക്കാം, ആ ബസ് കട്ടപ്പുറത്താണ്. ആ ബസ് ബാംഗ്ലൂർ കൂടി ആര് കയറും അതിലെ? ഇപ്പൊ അത് ഗുജറിയിൽ വെച്ചിരിക്കുകയാണ്, അറിയോ നിങ്ങള്? ആ ബസ് അവിടെ നിങ്ങളുടെ നിങ്ങളുടെ ഭരണകാലത്ത് വന്നിരുന്ന ഓരോ അത് കഴിഞ്ഞപ്പോ കെ ക്യാമറ, കെ ക്യാമറയിൽ ആരാന്നറിയോ? മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മോഷൻ. മകൻ നോക്കുമ്പോ അത്ര ഉഷാറല്ല, കക്കാനൊന്നും വലിയൊരു ഉഷാറ് കാണത്തില്ല, മോൾ അത്ര സ്മാർട്ടല്ല. അമ്മോഷൻ കുറെ നേരം കാത്തിരുന്നു, പൂര മൂപ്പര് നേരിട്ട് തുടങ്ങി. അതാണ് കെ ക്യാമറ. K camera ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നതല്ലേ? ഏതല്ല ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണം കടത്തുക. നിങ്ങൾ മനസ്സിലാക്കണേ, സ്വർണം കടത്തിയാലോ? മുഖ്യമന്ത്രി പറയാണ്, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി അൻപത് കിലോയോളം സ്വർണം പിടിച്ചു. രാജ്യദ്രോഹത്തിന്റെ സ്വർണം, തീവ്രവാദത്തിന്റെ സ്വർണം, അതിർത്തിയുടെ അപ്പുറത്തു നിന്ന് വരുന്ന ഗൂഢാലോചനയുടെ സ്വർണം. എവിടെ നിന്ന് സ്വർണം പിടിച്ചാല്? കരിപ്പൂരിൽ നിന്ന് പിടിച്ചാൽ. മലപ്പുറത്ത് നിന്ന് സ്വർണം പിടിച്ചാൽ രാജ്യദ്രോഹ സ്വർണം, അപകട സ്വർണം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൂടെ ശിവശങ്കരൻ കടത്തിയ നൂറ്റി നാൽപ്പത് കിലോയോ? അത് രാജ്യസ്നേഹത്തിന്റെ സ്വർണം, അത് പോരിശയാക്കപ്പെട്ട സ്വർണ്ണമാണ്. മലപ്പുറത്ത് പിടി മലപ്പുറത്ത് നിന്ന് ഹവാല പിടിച്ചാൽ രാജ്യദ്രോഹ ഹവാല. കൊടകരയിൽ നിന്ന് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഹവാല പിടിച്ചാൽ രാജ്യസ്നേഹത്തിന്റെ ഹവാല. എന്റെ മുഖ്യമന്ത്രി എത്ര പച്ചക്കാണ്. നിങ്ങൾ ഈ രാജ്യത്ത് ഈ വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ട് ഇനി അതൊക്കെ ഞാൻ നിങ്ങളുടെ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഇത് മുഖ്യമന്ത്രിയുടെ സ്ഥിതി. മുഖ്യമന്ത്രിയുടെ മകൻ കോഴിക്കോട് നഗരത്തിൽ സലാമിക ഉണ്ടല്ലോ അവിടെ, കോഴിക്കോടൊക്കെ ബിസിനസ് അല്ല, എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഒന്ന് വെറുതെ പോകുമ്പോ ആ കടപ്പുറത്തൊന്ന് പോയി നോക്ക്. ഞാൻ അഴീക്കോട്ട് പത്ത് കൊല്ലം എം എൽ എ ആണ്. എനിക്കറിയാം കേരളത്തിലെ തീരദേശ ജനങ്ങളുടെ ബുദ്ധിമുട്ട്. ചില അമ്മമാരൊക്കെ വന്നിട്ട് കരയും, മോനെ രാത്രി രണ്ടു മണി മൂന്ന് മണിക്കാണ് എന്റെ മകൻ വരിക കടലിൽ നിന്ന്, രാവിലെ വീണ്ടും കടലിലേക്ക് പോകണം. ഒരു മൂന്ന് മണിക്കൂർ അവൻ ഉറങ്ങാൻ ഒരു കുടിലില്ല, അഞ്ച് സെന്റ് ഭൂമിയുണ്ട്.
വീട് വെക്കാൻ പറ്റൂല, സി ആർ സെഡ് ആണ്, സി ആർ സെഡ് ആണ്. കേരളത്തിലെ സി ആർ സെഡിന്റെ കോംപ്ലിക്കേഷൻ അറിയാം നിങ്ങൾക്ക്. ഒരു വീട് വെക്കാൻ പറ്റൂല. എന്നാൽ ഇറാ ഇസ്രയേലിന്റെ സ്റ്റാർബക്സ് കോഫി അത് കണ്ടിട്ടുണ്ടോ? കോഴിക്കോട് കോഴിക്കോട് കടപ്പുറത്ത് സ്റ്റാർബക്സിന്റെ അങ്ങേ അറ്റത്തെ സീറ്റിൽ പോയിരുന്നാൽ നിങ്ങൾക്ക് തിരമാല മുഖത്ത് വന്നടിക്കും. അത്രമേൽ സിയാസത്ത് നിയമങ്ങളെ കാറ്റിൽ പറത്തി കോഴിക്കോട് കടപ്പുറത്തെ ഈ സ്റ്റാർബക്സ് കോഫി ആരുടേതാണ്? സി പി എം നേതാക്കന്മാരുടെ മക്കള്. ഓരോരുത്തരുടെ പേര് ഞാൻ പറയണം, ഒറ്റൊന്ന് പറയാം. ഷംസീറിന്റെ രക്തബന്ധു അടക്കം അവിടെ അല്ലേ നാൽപ്പതിനായിരം രൂപ വാടക കൊടുത്തു. രണ്ടര ലക്ഷം രൂപ വാടക പറഞ്ഞിട്ട് അത് കൊടുക്കൂലാന്ന് കോർപ്പറേഷൻ അത് കൊടുത്തു. ഞാൻ ഇവിടുന്ന് വെറുതെ പറയാം, എന്നാ പബ്ലിക്കായിട്ട്, ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാ, പബ്ലിക്കായിട്ട് പറയാം, നിങ്ങൾ ഈ നാൽപ്പതിനായിരം വാടക വാങ്ങുന്നിടത്ത് ഞാൻ ഗ്യാരണ്ടി തരാം, നാളെ നിങ്ങൾ ലേലത്തിൽ വെച്ചോ രണ്ടര ലക്ഷം രൂപ അത് തിരിച്ചു പിടിക്കാൻ കോഴിക്കോട് ആളുണ്ട്. നിങ്ങൾ വെക്ക് വെക്കൂലല്ലോ. കോർപ്പറേഷൻ വരുമാനമുള്ള കാര്യമല്ലേ, എന്താ വെക്കാത്തത്? ഈ സി പി എം നേതാക്കന്മാരുടെ മക്കളും മരുമക്കളും നടത്തുകയാണ്. കോഴിക്കോടിലെ തീരദേശ നിയമങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തി ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ മറവിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ ഉണ്ടാക്കുന്ന കോടികളുടെ കണക്ക് അവിടെ മാത്രമാണ്. നിങ്ങളെ കണ്ണൂര് എന്താ? കണ്ണൂരിൽ കണ്ണൂരിൽ ഈ അടുത്തുണ്ടായ ഒരു പ്രശ്നമുണ്ടല്ലോ, ദിവ്യയുടെ ഒരു പ്രത്യേക എന്താ രംഗപ്രവേശം. അതെങ്ങനെയാണ് സാമാന്യ ജനം വിലയിരുത്തുന്നത്? ഞാൻ ഇരിണാവിലും കണ്ണൂർ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഏറ്റവും അടുത്ത പ്രദേശമാണ് ഇരിണാവ്, എനിക്ക് നന്നായിട്ട് അറിയാം. അവിടെയാണ് ഈ ദിവ്യ. ആ ദിവ്യ എന്ന് നമ്മളുടെ ഒരു കാഴ്ചപ്പാടെന്താ? ദിവ്യ കുറച്ചൊരു ഓവർ സ്മാർട്ടാണ്. അവരെന്ത് ചെയ്തു? ഒരു യോഗത്തിൽ ഇടിച്ചു കയറി. അവിടെ ആ യോഗത്തിൽ ഉണ്ടായിരുന്ന എ ഡി എമ്മിന്റെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു, ഒരു അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ അഭിപ്രായം പറഞ്ഞപ്പോ നവീൻ ബാബുവിന് അതൊന്ന് പൊള്ളി. നവീൻ ബാബു എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. സിമ്പിൾ അല്ലേ? അതാണോ വസ്തുത? അതാണോ വസ്തുത? ഒരൊറ്റ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ കൂത്തുപറമ്പ് മണ്ഡലക്കാരൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും എന്താണ് സി പി എം എന്ന് അറിയാവുന്നത് കൊണ്ട്. ഒറ്റ കാര്യം നിങ്ങൾ ഓർത്തോളൂ. ഈ ദിവ്യ ഒരു യോഗത്തിൽ വന്ന് പറയുന്നു, ഇയാൾ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് ദിവസം കൊണ്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തും. പിറ്റേന്ന് രാവിലെ നമ്മൾ കാണുന്നത് നവീൻ ബാബുവിന്റെ ഡെഡ് ബോഡിയാണ്. നമ്മൾ വിചാരിച്ചു ഒരു പാവം മനുഷ്യൻ അബദ്ധവശാൽ ഒരു കൈക്കൂലി വാങ്ങി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അത് വെളിപ്പെടുത്തുമെന്ന ഭയം കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു. മെനഞ്ഞാന്നേക്ക് നവീൻ ബാബു മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനിടയിൽ ദിവ്യ ജയിലിൽ പോയി തിരിച്ചും വന്നു. ഈ നിമിഷം വരെ ദിവ്യ പറഞ്ഞ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടില്ലല്ലോ. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന ഒരു വാക്ക് വന്നില്ലല്ലോ. അതിനർത്ഥം എന്താണ്? നവീൻ ബാബു ആ തെറ്റ് ചെയ്തിട്ടില്ല, അവൻ തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ആത്മഹത്യ ചെയ്തത്? അതൊരു പ്രശ്നമല്ലേ? ഏതെങ്കിലും സാധാരണക്കാരനാ, ഒരു എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ ഒരു പ്യൂൺ, ജില്ലാ കലക്ടറുടെ തൊട്ടു താഴെയുള്ള ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓഫീസർ, അയാളെ കാത്ത് രണ്ട് മക്കള്, റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആ മനുഷ്യനെ വരവേൽക്കാൻ അയാളെ കാത്ത് ഭാര്യയുണ്ട്. ജോലി കിട്ടിയ നാള് മുതൽ പുറത്താണ്. ഇനി അവസാന ജോലിയുടെ കാലയളവുകൾ ഒരുമിച്ച് ജീവിക്കാം എന്ന് വിചാരിച്ച് ഭാര്യയും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുന്നു. എന്റെ മക്കളെ, ഞാൻ പോവാണ് എന്നൊരു വാക്ക് നവീൻ ബാബു പറയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തന്റെ മക്കളോട് മാപ്പ് എന്നെഴുതാത്ത രണ്ടു വരി ആ മനുഷ്യൻ എഴുതില്ല എന്ന് നിങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മക്കളെ, എന്നെ കാത്തിരിക്കേണ്ട എന്ന് പറഞ്ഞൊരു എസ് എം എസ്, ഒരു വാട്സാപ്പ് ഈ മനുഷ്യൻ അയക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എവിടെയാണ് നവീൻ ബാബുവിന്റെ യാത്രമൊഴിയുള്ളത്? ബന്ധുക്കളെത്താതെ എന്തിനാ മഹസർ തയ്യാറാക്കിയത്? എന്തിനാ തയ്യാറാക്കിയത്? ഇനി നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് ഉറപ്പിച്ചു പറയുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കട്ടെ, അത് ബോധ്യപ്പെടുത്താവുന്ന എന്തേത് തെളിവുകളാണ് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്? ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കുഞ്ഞനന്തനെ നിങ്ങൾ ആസൂത്രിതമായി ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ കൊരച്ചു ചാടിയല്ലോ എന്റെ നേരെ എം വി ഗോവിന്ദൻ. എന്താ പറഞ്ഞത്? ഷാജിക്കെതിരെ കേസ് കൊടുക്കും. എന്താണോ കേസ് കൊടുക്കാത്തത്? ഒരു കേസ് എടുക്കണോ? എന്ത് പുതിയായിട്ടാണ് കേസില്ലാത്തോണ്ട് പുതിയായിട്ടാണ്. ഒരുപാട് കേസുണ്ട്, എന്താ എടുക്കാത്ത ഞങ്ങള്? എടുക്കാൻ നിങ്ങളെ കൈമറക്കും. ആ കുഞ്ഞനന്തന്റെ വിഷയം വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ചർച്ചയാവുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അതിന് കാരണമുണ്ട്. അതിന്റെ മുകളിൽ ഒരു എഫ് I R നിങ്ങൾ ഇട്ടാൽ നിങ്ങൾക്കറിയാം അതിന്റെ പ്രത്യാഘാതം എന്താണെന്ന്. വെറുതെയല്ല ഞങ്ങളെയൊക്കെ വേട്ടയാടി നടക്കുന്ന പി ശശിക്ക് എന്റെ പേരിൽ ഈ ഈ വിഷയത്തിൽ കേസെടുക്കാൻ പറ്റാത്തത്. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യ എന്ന് കേട്ടറിവല്ലാതെ, അങ്ങനെയെങ്കിൽ ആ മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് എവിടെയാ ഉള്ളത്? ഒരു സാധാരണക്കാരനല്ലല്ലോ. ഇതറിയണമെങ്കിൽ നിങ്ങൾ ആരാണ് ദിവ്യ എന്ന് പഠിക്കണം. ആ ദിവ്യ കടുത്ത അഴിമതിക്കാരിയായ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സാരി എടുത്ത pinarayi എന്ന് വിളിക്കാവുന്ന ഒരാളാണ്. സാരി എടുത്ത pinarayi എന്ന വാക്കൊക്കെ മനസ്സിലാവുമല്ലോ. എല്ലാമുണ്ട് അവരുടെ പേരിൽ. അവർ അവരുടെ അവരേത് ജീവിത സാഹചര്യത്തിൽ വന്നവരാണ്. അവർക്ക് കണ്ണൂർ നഗരത്തിൽ ഈ ഈ ഒരു ലോബി, ഇവർ മാത്രമല്ല, ഷാജിർ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എനിക്കറിയാം. ഷാജിറും ദിവ്യയും കൂടിയ ഒരു കോക്കസ്, അവരെ നിയന്ത്രിക്കുന്ന തിരുവനന്തപുരത്തെ ശശി, കാറ്, ഫ്ളാറ്റ്, അതിർത്തി സംസ്ഥാനങ്ങൾ, സംസ്ഥാനത്തിന്റെ അതിർത്തിയിൽ ഏക്കർ കണക്കിന് ഭൂമി, വലിയ ബിസിനസ് ശൃംഖല, റിസോർട്ട്, ഇതൊക്കെയുള്ള. എന്നിട്ട് അത് മാത്രമല്ല, ഇരിണാവിലെ ലോക്കൽ സെക്രട്ടറിയുടെ ബൈക്ക് കത്തിച്ചു കളഞ്ഞു. ഇവരെ എതിർത്തതിന് ഒരു കോൺഗ്രസ്സുകാരൻ അതിന്റെ പടി കടക്കൂല, നിങ്ങളെ പാർട്ടി ഗ്രാമാണ്. ഒരു ലീഗുകാരനെ വഴിക്ക് വരൂല. ഈ ഗുണ്ടകൾ, ഈ പറയുന്ന കക്ഷിയടക്കമുള്ളവരുടെ ഗുണ്ടകള്. എന്നിട്ട് ജയിലിൽ പോയിട്ട് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ സ്വീകരിക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, എം ബി രാഗേഷ് രാജേഷ് നവീൻ ബാബുവിന്റെ വീട്ടിൽ പോവാ. നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയിട്ട് ആ വിധവയായ സ്ത്രീയുടെ കൂടെ, നവീൻ ബാബുവിന്റെ ഭാര്യയുടെ കൂടെ സ്നേഹപൂർവ്വം നിൽക്കുക. വേട്ടപ്പട്ടിയുടെ കൂടെ വേട്ടയാടുകയും ഇരയുടെ കൂടെ ഓടുകയും ചെയ്യുക എന്നൊരു പ്രയോഗമുണ്ട്. നിങ്ങൾ അവിടെ പോവുക, ഇവിടെ വേട്ടപ്പട്ടിയുടെ കൂടെ. ഇനി ഞാൻ ചോദിക്കട്ടെ, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യയാണ് ജയിലിൽ പോയി സ്വീകരിച്ചത്. അവരാണ് ഏറ്റവും സ്വീകരിക്കാൻ യോഗ്യയായ സ്ത്രീ. എന്താ കാര്യം അറിയാ? സാജൻ എന്ന് പറയുന്ന സാധു മനുഷ്യൻ ആത്മഹത്യ ചെയ്തവരറിയാലോ, അതിലെ പ്രതി അത്. അപ്പൊ ഒരു കണക്കൂട്ടാൻ, ഞാൻ ഒരാൾ ആത്മഹത്യ ചെയ്യിച്ചു, നീ ഒരാൾ ആത്മഹത്യ ചെയ്യിച്ചു, ബൈ ബൈ. അല്ലെങ്കിൽ എന്താണ്, സഹോദരി സഹോദരന്മാരാണ്, പറ്റിയ കക്ഷികളാണ്. എം വി ഗോവിന്ദന്റെ ഭാര്യയുടെ പേരിലാണ് സാജൻ ആത്മഹത്യ ചെയ്യുന്നത്. സാജൻ എന്റെ എന്റെ മണ്ഡലക്കാരനാണ്, എനിക്കറിയാം. അന്ന് സമരത്തിൽ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. സാജനെ കൊലപ്പെടുത്തിയ എം വി ഗോവിന്ദന്റെ ഭാര്യയും നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ദിവ്യയും ഒരേപോലെ. വളരെ കൃത്യമായി ഇതൊരു പാർട്ടിയുടെ സിസ്റ്റമാണ്. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അഴിമതിക്ക് യാതൊരു വിധത്തിലുള്ള മടിയുമില്ലാത്ത, ഒരു പ്രയാസമില്ലാത്ത ഒരു കൂട്ടമാണ്. ഈ അഴിമതിയും വർഗീയതയും കൂടെ ഒത്തുചേരുന്ന ഒരു സംഗമ ഘട്ടമുണ്ട്. അതങ്ങനെയാണ്. അഴിമതി മറച്ചു വെക്കാൻ അധികാരം കയ്യിലുള്ള സംഘിയെ കൂട്ടുപിടിക്കുക. അതാണ് ലാവ്ലിൻ കേസിലുണ്ടായത്. അതാണ് പിന്നീട് മുഴുവൻ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഈ നാടിനെ വർഗീയവൽക്കരിക്കാനുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട്. ഞാൻ വിശദീകരിക്കണില്ല, പലയിടത്തും പറഞ്ഞതാണ്. നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കണം. കർണാടക തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് എലത്തൂരിലെ തീവണ്ടി ആക്രമണം ഉണ്ടാക്കുന്നത്. എൻ ഐ എ കോടതിയിൽ ആ കേസുണ്ട്. ഇവിടെ വക്കീലന്മാരുണ്ടോ? ഒന്ന് പോയാ കേസിന്റെ എഫ് ഐ ആർ പരിശോധിക്കുക, കേസിന്റെ ഫൈൻഡിങ്സ് പരിശോധിക്കുക. എഫ് ഐ ആറും ഫൈൻഡിങ്സും വരുമ്പോ അറിയാം എന്തെല്ലാം വർത്താനമാണ് ഈ അജിത് എന്ന് പറയുന്ന സംഘീചാരനായ ഡി ഐ ജി പറഞ്ഞത്, എ ഡി ജി പി പറഞ്ഞത്. എന്നിട്ട് അവസാനം എൻ ഐ എ കോടതിയിൽ നിൽക്കുന്ന അതിന്റെ ഫൈൻഡിങ്സ് എന്താണെന്നറിയോ? ഇവൻ അക്രമകാരിയല്ല, മൂന്ന് പേര് കൊല്ലപ്പെട്ടു. ആ കേസ് കർണാടക തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ചെയ്തതാണ്. അതേപോലെ ഹരിയാന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ അഭിമുഖം കൊടുക്കുന്നത്. എന്താണോ ആർ എസ് എസ് വരച്ചു വെക്കുന്ന വര, അതിനപ്പുറം ചുവടെടുത്ത് വെക്കാൻ ധൈര്യമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. വളരെ കൃത്യമായി അജണ്ടകളോടെ ഇയാളുടെ ഇസ്ലാമോഫോബിക് സ്റ്റേറ്റ്മെന്റുകൾ, ഖലീഫമാരെ കുറിച്ച് പറഞ്ഞു, ഖലീഫ ഭരണത്തെ കുറിച്ച് പറഞ്ഞു. അവസാനം നിങ്ങൾ ഓർത്തു നോക്കൂ, കളമശ്ശേരിയിലെ ഒരു ബോംബ് സ്ഫോടനമുണ്ടായി. യഹോവ സാക്ഷികളുടെ ചടങ്ങിൽ ബോംബ് പൊട്ടി. ഞാനന്നൊരു യാത്രയിലാണ്. അപ്പൊ എല്ലാവരും എനിക്ക് ഈ ബോംബ് പൊട്ടി, കുറെ ആളുകൾ മരിച്ചു, നാൽപ്പത് ആൾക്ക് പരിക്ക്, ഇതിങ്ങനെ കാണുകയാണ്. എല്ലാവരും എനിക്കിങ്ങനെ പല സുഹൃത്തുക്കളായ ആളുകൾ മെസ്സേജ് ചെയ്യാൻ അത്ഭുതത്തോടെ അല്ലെങ്കിൽ ആശങ്കയോടെ, എന്താണ് ഷാജി കാണുന്നത്, എന്താ കേൾക്കാൻ, എന്തെങ്കിലും news ഉണ്ടോ, വല്ല വിവരമുണ്ടോ, ഒന്ന് ആരോടെങ്കിലും അന്വേഷിക്കും. കുറെ മെസ്സേജുകൾ വന്നപ്പോ എനിക്ക് മനസ്സിലായി ഇത് ബേജാറാണ്. കാരണം ഇവർ വിചാരിക്കുന്നത് ഏതോ ഒരു മുസ്ലിം പേരുള്ള പഹയനാവും ബോംബ് വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ തന്നെ ഒരു ഇസ്ലാമോഫോബിക് കാലാണ്. ഇനി ആ